സമൂഹത്തിൽ വളർന്നുവരുന്ന ആഘോഷ സംസ്കാരത്തിനും വിവാഹവേദികളിലെ അനാരോഗ്യ പ്രവണതകൾക്കും ആഡംബരങ്ങൾക്കുമെതിരെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ആഗസ്റ്റ് പതിനാല്, പതിനഞ്ച് തീയതികളിൽ ജനജാഗരണ സംഗമം സംഘടിപ്പിക്കുന്നു. ആഗസ്റ്റ് പതിനാലിന് വൈകിട്ട് ഏഴ് മണിക്ക് ചെറുവാടിയിൽ നടക്കുന്ന പരിപാടി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമൂഹത്തിൽ വളർന്നുവരുന്ന ആഘോഷ സംസ്കാരത്തിനും വിവാഹവേദികളിലെ അനാരോഗ്യ പ്രവണതകൾക്കും ആഡംബരങ്ങൾക്കുമെതിരെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ആഗസ്റ്റ് പതിനാല്, പതിനഞ്ച് തീയതികളിൽ ജനജാഗരണ സംഗമം സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് പതിനാലിന് വൈകിട്ട് ഏഴ് മണിക്ക് ചെറുവാടിയിൽ പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിൽ വെച്ച് നടക്കുന്ന പരിപാടി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്യുമെന്നും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ കൊടിയത്തൂർ മണ്ഡലം പ്രസിഡന്റ് ജമാൽ ചെറുവാടി അധ്യക്ഷം വഹിക്കുമെന്നും സംഘാടകർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമൂഹത്തിൽ വളർന്നു വരുന്ന ആഘോഷ സംസ്കാരത്തിനും വിവാഹ വേദികളിലെ അനാരോഗ്യ പ്രവണതകൾക്കും ആഡംബരങ്ങൾക്കുമെതിരെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്ത പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജനജാഗരണം എന്ന പേരിൽ ഒരു സംഗമം ഈ ഓഗസ്റ്റ് പതിനാലാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് സംഘടിപ്പിക്കുകയാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ ടി കെ അഷ്റഫാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ കോഴിക്കോട് സൗത്ത് ജില്ലാ president Basheer V T, wisdom youth ജില്ലാ പ്രസിഡന്റ് അമീർ അത്തോളി, വിസ്ഡം സ്റ്റുഡൻസ് ജില്ലാ പ്രസിഡന്റ് സഹലാദം എന്നിവർ പരിപാടിയിൽ സംബന്ധിക്കുമെന്നും കേവലമായ ആസ്വാദനങ്ങൾ മാത്രം ലക്ഷ്യമിടുന്ന പുതുതലമുറയ്ക്കിടയിൽ അക്രമവാസനയും ലഹരി ഉപയോഗവും വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് വിസ്ഡം ജനജാഗരണ സംഗമം സംഘടിപ്പിക്കുന്നതെന്നും സംഘാടകർ പറഞ്ഞു. ഓഗസ്റ്റ് പതിനഞ്ചിന് വൈകിട്ട് നാല് മുപ്പത് മുതൽ നടക്കുന്ന നബിദിനാഘോഷം പ്രമാണങ്ങളിൽ എന്ന തലക്കെട്ടിലുള്ള മുഖാമുഖം പരിപാടി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്യും. ജാമിയ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ ഡയറക്ടർ ഫൈസൽ മൗലവി, ഷബീബ് സ്വലാഹി തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും പൊതുജനങ്ങൾക്ക് സംശയ നിവാരണത്തിനുള്ള അവസരമൊരുക്കിയിട്ടുണ്ടെന്നും സംഘാടകർ വ്യക്തമാക്കി. മുക്കത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ കൊടിയത്തൂർ മണ്ഡലം president Jamal Cheruvadi, secretary V K Kabeer, youth wing Saudi national committee chairman Shamseer Swalahi, Kodiyathur മണ്ഡലം wisdom youth president Habeeb Rahman, wisdom youth Mukkam മണ്ഡലം സെക്രട്ടറി ഇംതിയാസ് തിരുവമ്പാടി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.